ഹലോ, ഈ വരുന്ന വീക്കെൻഡ് ഒരു തീം പാർക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരുപാട് നടക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കോൺവേഴ്സ് കൊണ്ട് കാര്യമില്ല, നല്ലൊരു സ്നീക്കർ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. മോറിസ്വിൽ എന്ന് പറയുന്ന ഒരു ടൗണിലോട്ടാണ് നമ്മൾ പോയത്. കാരിന്ന് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. സിക്സ് പോയിന്റ് ഫോർ മൈൽസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഇവിടെ നല്ല വിശാലമായിട്ടുള്ളൊരു ഷോപ്പിംഗ് കോംപ്ലെക്സ് ആണിത്. ഇവിടെ തന്നെ ഒരുപാട് ഇന്ത്യൻസിനെ ഞാൻ കണ്ടു. ഒരുപാട് കാർസ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ഷോപ്സ് അവിടെ ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര തിരക്കൊന്നും കണ്ടില്ല ഒരു ഷോപ്പിലും. ഞങ്ങൾ പോകുന്നത് റാക്ക് റൂം ഷൂസ് എന്ന് പറയുന്ന ഒരു മൾട്ടി ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂ ഷോപ്പിലാണ്. ആ അവിടെ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ ഉണ്ടായിരുന്നു. പക്ഷെ ഏതെടുക്കണം എന്ന് കൺഫ്യൂഷനാണ്. ഇവിടുത്തെ ഒരു ലെവൽ നോക്കുമ്പോഴത്തേനും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് വരുന്നത്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളതും ഉണ്ട്. പക്ഷെ നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ മേജർ ബ്രാൻഡ്സും ഉണ്ട്. മാത്രമല്ല സ്നീക്കേഴ്സ് കൂടാതെ ക്രോക്സ്, പിന്നെ casual shoes, sandals, formal shoes എല്ലാം തന്നെ ഉണ്ട്. പിന്നെ കുറച്ച് ആക്സസറീസും അങ്ങനത്തെ കാര്യങ്ങളും. പിന്നെ ഞാൻ കൂടുതലും ന്യൂട്രൽ ഷെയ്ഡ്സും വൈറ്റും ഒക്കെയാണ് നോക്കിയത്. കാരണം എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും പോകണം എന്നുള്ളൊരു അത്യാഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും വൈറ്റിലാണ് നോക്കുന്നത്. അപ്പോൾ സ്കെച്ചേഴ്സ്, അഡിഡാസ്, പൂമയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് നൈക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഷൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ഇതിൻ്റെ മോഡൽ നമ്പർ ഞാൻ മെൻഷൻ ചെയ്തേക്കാം സ്ക്രീനിൽ. മാത്രമല്ല ഇവിടെ ബെർക്കിൻ സ്റ്റോക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് നടന്ന് നോക്കി. എനിക്കങ്ങനെ ഒന്നും വാങ്ങിക്കണമെന്ന് തോന്നിയില്ല. കാരണം ഈ ഒരു ഷൂസിന് എയ്റ്റി നയൻ ഡോളേഴ്സ് ആയി. അപ്പം തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആയി. അതുകൊണ്ട് ഞാൻ പിന്നെ വേറൊന്നും എടുത്തില്ല. അഭിനവും അഭിനവിന് ഏതെങ്കിലും ഷൂസ് വേണമെന്നൊക്കെ നോക്കി, ചിന്നു നോക്കി, ആർക്കും വേറെ ഒന്നും വാങ്ങിക്കണമെന്ന് തോന്നിയില്ല. ഇത് കിഡ്സ് സെക്ഷൻ ആണ്. കിഡ്സിന് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല സ്പോർട്സ് വെയർ ക്ലോത്ത്സ് ഇവിടെ ഉണ്ട്. അതേപോലെ ആക്സസറീസ്, ബാഗ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്ന കാരണം ഒരു ഐറ്റം കൂടെ എടുത്താൽ ട്വന്റി ഡോളർ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം അഭിനവ് ഒരു സോക്സ് എടുത്തു. അപ്പം രണ്ടിനും കൂടെ ചേർത്ത് നൂറ്റിപ്പത്ത് ഡോളർ ആയെങ്കിലും നയൻറ്റി ഡോളറെ പേ ചെയ്തുള്ളൂ. എന്നിട്ട് ഇവിടുന്ന് ഇറങ്ങി. അപ്പോഴത്തന്നെ ഒരുപാട് രാത്രിയായി. അതുകൊണ്ട് പിന്നെ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. നാട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. വളരെ ടെൻഷനിലാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.